ഹായ്,
Iddaliyum chammanthiyum സ്വാഗതം.
ഞാൻ കാശി.
ഞാൻ നാണിക്കുട്ടി.
ആ അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. അപ്പം ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഇപ്പൊ സമയം പന്ത്രണ്ടരയാണ് ആയത്. ഒരു മണിക്ക് ഞാൻ ഇവിടെ നിന്ന് നേരെ ടൂറിന് വേണ്ടിയിട്ട് പോകും. Tour എവിടെയാണെന്നല്ലേ, അത് മൈസൂരിലോട്ടാണ് ഞാൻ പോകുന്നത്. അഞ്ച് ദിവസത്തെ ടൂറാണ്. അപ്പൊ അഞ്ച് ദിവസം ഞാൻ ഇവിടെ കാണില്ല. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള വ്ളോഗാണ്. കാരണം ക്രിസ്മസിന് ഞാൻ കാണൂല. അപ്പൊ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ആ നിങ്ങളെല്ലാവരും കണ്ടല്ലേ എന്ന വീഡിയോ? നാനിക്കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കുന്നത് ഇഷ്ടപ്പെട്ട? ആ നാനിക്കുട്ടിക്ക് അങ്ങനെ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നമ്മൾ പുൽക്കൂട് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ക്രിസ്മസ് ഞാൻ കാണില്ല. ആ അപ്പം സമയമാവാറായിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇനി ഡ്രസ്സ് ചെയ്തിട്ട് വന്നിട്ട് കാണാം. ഞാൻ ടൂറ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ബാഗ് നോക്കാൻ സമയത്ത് സ്കൂളിൽ കൊണ്ടുവന്ന ബാഗ് അത്ര വലിയ ബാഗൊന്നും അല്ല. അതുകൊണ്ട് ബാഗ് നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റിലയൻസിൽ വന്നേക്കാണ് ചെയ്യുന്നത്. നോക്ക് മാറുമല്ലേ ഈ ടൂർ. ഇത് മതി, എല്ലാം കൊള്ളും. അത് അത് കെട്ടി വെച്ചേക്കുന്നത് ഇത് മതി, ഇത് മതി.
ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കാൻ
ഒറ്റ ഒറ്റ ഇതേ ഉള്ളോ?
ഇത് ഗൾഫിൽ പോ ഗൾഫിൽ
എന്ത്?
ഇതിന് മറ്റേ എല്ലാം
അതായത് ഈ മോഡൽ ഒറ്റ
പോകുന്ന ഒരു ബാഗ്,
മിലിറ്ററിയുടെ ഇതും പിന്നെ പ്ലെയിൻ ആയിട്ടുള്ളതുണ്ട്.
ഇതിന്റെ ഡിസൈൻ ഉണ്ടല്ലോ.
ഓ ഇതിന് ഡിസൈനുണ്ട്,
ഇതിലൊരു ഡിസൈൻ ഉണ്ട്.
ഗൾഫിൽ പോകുന്ന ഒരു ബാഗ് കണക്ക്
പ്ലെയിൻ ബ്ലാക്ക്.
അതല്ലടാ, ഈ ബ്ലാക്ക് അല്ലാതെ വേറെ ഇല്ലേ?
പ്ലെയിൻ ബ്ലാക്ക്, വേറെ കളറില്ല.
ഇതില്ല ഇവിടെ ബ്ലാക്ക്.
തീർന്ന്, എല്ലാം തീർന്ന്.
എല്ലാം തീർന്നു.
ഓ
പിന്നെ കൊള്ളാമോ നോക്ക്.
ഓ കൊള്ളാം, നല്ല വലിയ ബാഗ് തന്നെ.
എനിക്ക് പോകുമ്പോഴില്ല ഞാൻ പോകുമ്പോൾ ഓക്കെ അല്ലേ?
എവിടെ? ഓ
ഇത്രയും വലുത് വേണോ?
ഓ പിന്നെ
ഗൾഫിൽ പോകുന്ന കണക്ക് തോന്നുന്നു.
ഇത്രയും വലുത് വേണോ?
എന്ത് ഇപ്പം
ഗൾഫിൽ പോണ
വലുതായി പോയില്ലേ?
അമ്മ, ഞാൻ ബാഗ്
ആ മറ്റേ സാധനം കുറയുമ്പോ ബാഗ് അങ്ങ് തപ്പൂല്ലേ?
ഇതിനകത്ത് സാധനം വെച്ചിട്ടുണ്ട്.
അച്ഛൻ അച്ഛൻ ഫോട്ടോ വാങ്ങിച്ചു കൊടുത്താ ഫോട്ടോ
കൊള്ളാവോ? ഫോട്ടോ എടുത്തു. അപ്പം അമ്മ ബാഗ് ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. കൊള്ളാവോ?
കൊള്ളാം, മതി.
മതിയല്ലേ? കെവിനെ പാടാ. ഓ അമ്മേനെ കാണുന്നില്ലല്ലേ? അമ്മ എവിടെ?
കുരുത്തക്കേട് കാണിച്ചില്ലേ ചേട്ടാ?
വെളിയിലിറങ്ങുമ്പോഴത്തേക്കും സെക്യൂരിറ്റി ഒന്ന് പിടിച്ചോണ്ട് പോകും. ഒന്നുമില്ല, ഒന്നുമില്ല, അത്രേ സംഭവിക്കുള്ളൂ. കീ കീ അടിക്കും. കരഞ്ഞു.
ആ കൊച്ചിനെ കരയിപ്പിച്ച സമാധാനമായ ആ കൊച്ചുങ്ങളാകുമ്പോ അങ്ങനെയൊക്കെ തന്നെ.
എന്തിനു ചെയ്തത്? കൊച്ചുങ്ങളാകുമ്പോ എങ്ങനെയൊക്കെ തന്നെ. ഓ ആ തൊപ്പിയും വാങ്ങിച്ചിട്ടുണ്ട്. പാട്ടിതെന്തരി?
കളിയില്ല.
കുട്ടി ഒരു സാധനം പൊട്ടിച്ചപ്പോഴത്തേക്ക്
ബാഗ് വാങ്ങിക്കാൻ വന്നിട്ട് ഇപ്പം ഇത് നിറയെ സാധനമായി. ബാഗ് വാങ്ങിക്കാനല്ലേ വന്നത്.
ബാഗ് വാങ്ങിക്കാനാണ് വന്നത്. ഞാനും അതാണ് ആലോചിക്കുന്നത്.
അപ്പം നമ്മുടെ ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞ് കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അമ്മ അമ്മയുടെ എന്തേലാണ് ലസ്സി കുടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ നമുക്ക് എല്ലാവർക്കും ഹർഷേസിൻ്റെ ഈ ഈ ജ്യൂസ് വാങ്ങിച്ചു തന്ന് ഇതിനിപ്പോഴും കുടിച്ചോണ്ടിരിക്കുകയാണ്. കൊള്ളാവോ?
കാണയാണ് ഫ്രണ്ടില് ലൈറ്റും കൂടെ അടിച്ച് കാണിച്ചു കൊടുക്കും. നീ വീഡിയോ എടുക്കണോ?
പിന്നെ അല്ല പിന്നെ
നിറച്ചകത്തിരിക്കുന്നു. ഞാൻ ഇങ്ങനെ ഒരു സ്പൂൺ പോലും ഇല്ല. പൊന്നെ പോവാം, പൊന്നെ പോവാം,
കൊള്ളായിരുന്നു. ആ അപ്പൊ ഇനിയിപ്പോ എവിടെ പോണ്?
പൊന്നെ പോവാം. നീ നേരെ വീട്ടിലോട്ട് പോവാം. അവിടെ കട തുറന്നിരിപ്പുണ്ടെങ്കിൽ കടയിൽ കയറി.
വേണ്ട വേണ്ട, എനിക്ക് ഡ്രസ് വാങ്ങിക്കാൻ പോണ്ടേ?
പിന്നെ നിനക്ക് എവിടെ പോകണം? പാതിരാത്രി കട തുറന്നിരിക്കുന്നെങ്കിൽ നമുക്ക് വാങ്ങിക്കാം.
ഓ
ഓക്കെ
ഡ്രസ് വാങ്ങിക്കാൻ പോണം.
കേട്ടാ? അങ്ങ് അതൊക്കെ എന്തൊരു കുടി.
എന്തിനു കാണിക്കുന്നത്?
കൊച്ചിനൊക്കെ വിശന്ന്.
എന്റെ തീർന്നില്ലേ? എന്റെ കാറ്റ
കാറ്റ് കാറ്റ് ഞാൻ അകത്തോട്ട് പോയി.
ഉണ്ട്. ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ.
ടൂറും കുറെ നിക്കറും ബാഗും ഇല്ലാത്ത ചെലവുകൾ അത്രയുണ്ട്.
ഓ ഇന്ന് ബാഗ് വാങ്ങിക്കണ്ടല്ലേ?
ഉം അതന്നെ പറഞ്ഞ ആവശ്യമില്ലാത്ത
ടൂ ടൂറ് പോകുമ്പോ അതൊക്കെ വേണം.
അവിടെ വെക്ക്.
ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പഠിക്കുന്നത്.
ഇവിടെ ഇല്ലെങ്കി ഇല്ല, ഇനി ഉള്ളത് ഇട്ടോണ്ട് പോയാ ഉള്ളത് ഇട്ടാ മതി.
ആ ഉള്ളതായിട്ടുണ്ടോ?
ആ
അപ്പൊ നമ്മള് നിക്കറൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം.
വീട്ടിൽ പോവാ. തീർന്നാ?
ഓ
കൊച്ചിന് വാങ്ങിക്കണ്ടേ? കൊച്ചിന്റെ സെലിബ്രേഷന് വേണ്ടിയിട്ട് കട ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് പിന്നെ ഫ്രണ്ട്സ് കാണുമല്ലേ?
കൊച്ചിന് സെലിബ്രേഷൻ കാണൂലേ? ആ ട്രെൻഡ്സ് കാണും, കാണാൻ ചാൻസ്.
വാങ്ങി പിന്നെ വാ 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 പോവാം. വീട്ടിലല്ലേ പോവേണ്ട? എന്റെ കൊച്ച്
വീട്ടിൽ പോവല്ലേ ഇന്ന്?
അനക്കയില്ല.
സങ്കടപ്പെട്ടിരിക്കുന്നു, എന്റെ കൊച്ച് സങ്കടപ്പെട്ടിരിക്കുന്നു. നമുക്ക് വാങ്ങിക്കാം. പൊന്നിന് വാങ്ങിക്കാനാണ് പോണത് കേട്ടാ.
എന്തേര്?
വാങ്ങിച്ചിട്ട് തന്നെ വേറെ
ഓ ദാ ഇത് അടയ്ക്കുന്നതാണ് ഞാൻ കണ്ടത്. ആ കണ്ടു. ഉണ്ട് ആ സാധനം. ഓട് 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 ഓട്.
കറക്റ്റാ? അപ്പൊ കറക്റ്റല്ലേ?
അങ്ങനെ ആങ്കൊച്ചിനെ കൂട്ടുപോയി. ആങ്കൊച്ചിൻ്റെ കൂട്ടായിരുന്ന പെൺകൊച്ചിനെ എടുത്തോണ്ട് പോയി. അങ്ങനെ വീടെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ വാങ്ങിച്ച്.
നീ ഒരൊറ്റ സാധനം വേണമെന്ന് പറയരുത്.
ആര്?
നീ നിന്റെ ഒരു ടൂറും കുറെ സാധനങ്ങളും
ഞാൻ ഒന്നും പറയൂല. എന്തിനാ ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഞാൻ പറഞ്ഞത്. ആ
തീർന്നല്ലേ? ഇനി നീയും പറയരുത്. നിന്റെ ഒരു സെലിബ്രേഷന്, നിന്റെ ഒരു സെലിബ്രേഷനും നിന്റെ ഒരു ക്രിസ്മസും.
ആ
പിന്നെ പെട്ടെന്ന് ആ ഡ്രസ്സ് ചെയ്യണ്ടേ? ചേട്ടനെ കൊണ്ടാക്കണ്ടേ? ഉം വേഗം പോ. കുളിച്ച എപ്പാ?
ഓ തല കുളിച്ചില്ലേ?
പിന്നെ പറ മൊത്തം കുളിച്ച് സൂക്ഷിച്ചൊക്കെ പോണം.
തല കുളിച്ചാ ഉണങ്ങും. ഓ
ഏ ആദ്യമായിട്ടാണ് പോകുന്നതെന്നൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ഓ അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
നമ്മളിനിയിപ്പം നമ്മളിപ്പം ട്യൂഷനിൽ നിന്നാണ് ഞാൻ ടൂറ് പോകാൻ പോകുന്നത്. മൈസൂര്, കൂർഗ്, പിന്നെ ചിക്മംഗ്ലൂര്, ഇത്രയും സ്ഥലങ്ങളിലാണ് പോകുന്നത്. അപ്പം ഇനി നമ്മൾ നേരെ ട്യൂഷൻ സെന്ററിലോട്ടാണ് പോകാൻ പോകുന്നത്. അവിടെ നിന്നായിരിക്കും ബസ്സിൽ നമ്മൾ കയറി നേരെ പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ട്യൂഷനിലോട്ട് പോവാം. അമ്മ ഇവിടെ റെഡി.
ടെൻത്ത് ആയത് കൊണ്ട് ടൂറിന് ഞാൻ സമ്മതിച്ചു, ഇല്ലെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. ആദ്യമായിട്ടാണ് കാശി അഞ്ച് ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് പോകാൻ പോകുന്നത്.
ആ
അപ്പൊ അതിന്റെ ആ ഒരു ചെറിയൊരു സംഭവമൊക്കെ ഉണ്ട്. ആ സൂക്ഷിച്ച് കണ്ടൊക്കെ പോയിക്കോളണം. പറഞ്ഞേ.
ഓ
ആ അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിച്ച് കാര്യം പറയാം, എന്നിട്ട് ബാക്കി വീഡിയോ എടുക്കാം.
ഓ അപ്പം ഞാൻ അച്ഛനെ വിളിക്കാൻ പോവുകയാണ്. അപ്പം അച്ഛനെ വിളിച്ചു കഴിഞ്ഞതിന് ശേഷം വരാം. ആ ഞാൻ പോണ് ഞാൻ പോണ്.
സെറ്റാണല്ലേ?
ഓ ഓ അറിയാം,
പറഞ്ഞതെല്ലാം അറിയാല്ലേ? സൂക്ഷിച്ച് കണ്ട് സന്തോഷിച്ചിട്ട് വരണം.
സൂക്ഷിച്ച് കണ്ടു.
ആ സൂക്ഷിച്ചും കണ്ട് സന്തോഷിക്കണം. ഒറ്റയ്ക്ക് പോകുന്നേണ്, ആദ്യമായിട്ടാണ് പോകുന്നതെന്നൊക്കെ ഓർമ്മ വേണം. സാധനങ്ങളെല്ലാം സൂക്ഷിച്ചോളണം.
ഓ
ഡ്രസ്സുകളെല്ലാം ഊരിയെ തിരിച്ച് അപ്പോഴേ ബാഗിൽ തന്നെ വെച്ചോളണം കേട്ടാ.
ഇത് വേണ്ട.
ബാഗൊക്കെ നല്ലതായി, കൊള്ളാം. കറക്റ്റ് ബാഗായിരുന്നല്ലേ?
ഇങ്ങോട്ട് ഇരിക്കുമ്പോ ഇറങ്ങിക്കോ.
അവിടെ ഇരി, അവിടെ ഇരി. ചേട്ടൻ പോവേണ്. ഉമ്മയൊക്കെ കൊടുത്തോ?
അയ്യോ, പോയിട്ട് വന്നിട്ട് കാണാം.
സങ്കടം വരുന്നോ? ഇല്ലേ? ചേട്ടൻ ബസ്സിൽ കയറുമ്പോൾ കരയോ? ഇല്ലേ?
ബസ്സിലാണ് പോണെ?
ഓ ബസ്സിലാണ് പോണ.
ഏത് ബസ്സില്?
അതിപ്പോ നമുക്ക് പോയി കാണാം ഏത് ബസ്സാണെന്നൊക്കെ കേട്ടാ. കേട്ടാ. മീട്ടുവിനെ കണ്ടാ?
ഓ
അവൻ കിടന്ന് വിളിക്കുന്നു, അവന് മനസ്സിലായി പോണെന്ന്.
വിളിക്കട്ടെ വിളിക്കട്ടെ.
നീ റൊട്ടി കൊണ്ടുപോകുന്നുണ്ടാ? ഇന്ന് തന്നെ ഇന്ന് തന്നെ.
ഓ രാത്രി
അപ്പൊ ഒരു ഹോട്ടലിൽ നിന്ന് പറ്റിയിരിക്കും.
ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു തരാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ലേറ്റാവും. അതുകൊണ്ട്
എന്നാ ശരി, പോയിട്ടാ. സാറന്മാർ പറയുന്നതൊക്കെ കേട്ട് നിൽക്കണം, അല്ലെങ്കിൽ അവരെ കണ്ണെടുത്ത് വെളിയിലിറങ്ങണം.
ഇറങ്ങി പോവാ.
വെയിലുണ്ട്.
വെയിലുണ്ട് മോൾ, അവിടെ നിൽക്ക്, ഗേറ്റ് തുറക്കട്ടെ. മീട്ടു മീട്ടുവിന് കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റൂ.
അപ്പൊ അവിടെ നിന്ന് നോക്കിക്കോളൂ. ഇവിടെ വിശ്വമാമന്റെ കടയിൽ നിന്നേ എന്തെങ്കിലും സ്നാക്സ് വാങ്ങിച്ചു തരാം, ബാഗിലിട്ട് തരാം. നിനക്കല്ല, ചേട്ടനെ. ചേട്ടനല്ലേ, ചേട്ടനല്ലേ പോകുന്ന പൊന്നെ.
എനിക്കും കൂടെ വാങ്ങിക്കണം.
നിനക്ക് വാങ്ങിക്കണോ? മോക്ക് അമ്മ തിരിച്ചു വരുമ്പോ വാങ്ങിച്ചു തരാം. ഇപ്പൊ ചേട്ടനുള്ളത് വാങ്ങിച്ചു തരാവേ കേട്ടാ. ബാഗിലിട്ടിരിക്കാം.
അയ്യോ, ഓ രണ്ട് കുപ്പി എടുത്തു.
വെള്ളം എടുത്തല്ലേ?
ഏയ് ക്രിസ്മസിന് ഞാൻ ഇല്ലാതെ കേക്ക് വെട്ടു? ഏ വെട്ടു? ഞാൻ ഇല്ലാത്തോണ്ട് വെട്ടാതൊന്നും ഇരിക്കൂലേ? ഞാൻ ഇല്ലാത്തോണ്ട് വെട്ടാതിരിക്കൂലേന്ന് എന്തേര് പറയുന്നത്?
ബാഗിലിട്ടേര്.
ഓ
എനിക്കല്ല മനസ്സിലായോ?
നോക്ക്, തിരിച്ചു വരുമ്പോ വാങ്ങിക്കാം.
അതേ സ്ഥലത്താ.
ഓക്കെ, സാറ് പറയുന്ന കണക്ക് കേട്ടൊക്കെ നിന്നോളണം.
ഓ
വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ ഒക്കെ എടുക്കണേ.
ഓ
ഫോട്ടോസ്, വീഡിയോസ്, ഷോർട്സ് ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് വെച്ചേരെ.
വീട്ടില് ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ ബോറടിച്ചിരിക്കും.
ബോറടിച്ചിരിക്കുവോ? ടി വി ഒന്നും കാണൂലേ?
പഠിക്കും,
ഓ ഇതാര് പറയുന്നത്?
പഠിക്കണ്ടേ? പഠിക്കാൻ
പഠിക്കണം. നീ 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 എപ്പോഴും പഠിച്ചോണ്ടിരിക്കുകയാണോ ചെയ്യുന്ന വീട്ടില്?
ഏ
നീ എപ്പോഴും വീട്ടിൽ പഠിച്ചോണ്ടിരിക്കുകയാണോ ചെയ്യുന്നതെന്ന്?
ചില സമയം ബോറടിക്കുന്നപ്പോ പഠിക്കും.
ആയിരം എക്സ്ട്രാ ഒരു അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, അല്ലാതെ ഒരു അഞ്ഞൂറ് നിന്റെ കയ്യിലുണ്ട്. മൊത്തം രണ്ടായിരം രൂപയുണ്ട്.
ഓ
പൈസ സൂക്ഷിച്ചോളണം.
ഓ ഓ ചൂടെടുക്കുന്നു പെട്ടെന്ന്.
ആ കേട്ടോ, ഇത് സൂക്ഷിച്ചോളണം.
എന്നാ തുറക്കണം.
നീ നിന്നെ തന്നെ നോക്കിക്കോളണം.
ഓ
ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ബാ,
എന്നാ.
നമ്മളെ കൈ പിടിച്ചോ. ഫ്രണ്ട്സൊക്കെ വന്നോ? ബസ് വന്നോ? കൊച്ചിനെ പിടിച്ചോ. നിങ്ങൾ ഫോൺ കൊണ്ടുപോകുന്നുണ്ടോ? ഉണ്ടാ? വീഡിയോസൊക്കെ അയക്കത്തില്ലേ?
ഇത് നിരഞ്ജൻ,
നിരഞ്ജൻ,
ഇത് അഹിനേഷ്, ഇത് അക്ഷയ്, ഇത് സഹി,
സാഹിൻ,
ഇത് നിധി.
എല്ലാവരും ഇപ്പം അടിപൊളിയായിട്ട് പോയിട്ടൊക്കെ വരണേ. ബസ് എവിടെ?
ആ രണ്ടു മണിയായി.
ബസ് എവിടെ?
ആ ഇല്ലെന്നറിയാം.
ബസ് വരുന്നില്ല ഇന്നിനിപ്പോൾ ഇല്ല.
ഓ
ഇനി അടുത്ത വർഷം, അടുത്ത വർഷം പത്തിൽ നല്ല മാർക്ക് വാങ്ങിക്കണമെങ്കിൽ അടുത്ത വർഷം കൊണ്ടുപോകാന്ന്.
ഓ അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ ബസ് വരും.
അങ്ങനെയൊക്കെ തന്നെ.
ബസ് ഇപ്പൊ വരും.
പത്തിൽ നല്ല മാർക്ക് വാങ്ങിക്കണമെങ്കിലേ പറ്റത്തുള്ളൂ.
ഓ
അയ്യോ, വെള്ളം കുടിക്കണോ പൊന്നെ?
വെള്ളം ബാഗിരിക്കുന്നു
ചേട്ടൻ പോയിട്ട്, ചേട്ടൻ പോയിട്ട്, ചേട്ടൻ പോയിട്ടാവും നമുക്ക് പോവാം. ഓക്കെ. സാറ് ഷൂ കെട്ടിയിട്ടിരിക്കുന്നില്ലെന്നാ? ഏ, സാറിനെ കണ്ടില്ലല്ലേ?
സാറേ.
സാറ് ഒരുങ്ങി തീർന്നില്ലേ?
ഇല്ല.
എന്ത്? ഏ, നീ ചെന്ന് നോക്കാന്ത്.
ഓ ഞാൻ ചെന്ന് നോക്കാം.
സാർ എവിടെ പോയി ചോദ്യം.
ഓ
സാർ നമ്മളെല്ലാം വന്ന്, ബസ് വന്നില്ല, സാറും വന്നില്ല. ഏ,
സാറ് വരുമ്പോ ബസ് വരുമായിരിക്കും.
സാറ് ബസ് വരുന്ന സമയം വരെയുള്ള
ആയിരിക്കും.
പുതിയ ഷൂ വാങ്ങിച്ചതാ, കെട്ടിയിട്ടിരിക്കുന്നില്ലെന്ന് പറയാൻ.
അറിയാം, എനിക്കറിയാൻ വയ്യ.
നീയല്ലേ പറഞ്ഞ ഷൂ കെട്ടിയിട്ടിരിക്കുന്നില്ലെന്ന് സാറിൻ്റെ?
ഞാനല്ലേ പറഞ്ഞത്, ഞാനല്ലേ പറഞ്ഞത്.
നീയല്ലേ പറഞ്ഞത് ഇപ്പം എൻ്റെ അടുത്ത്? എൻ്റെ അടുത്ത് നീയാണ് പറഞ്ഞത്. ഷൂ ഇവിടെ കിട്ടുന്ന സാധനങ്ങൾ തന്നെ വാങ്ങിച്ചോണ്ട് വരണേ കേട്ടാ.
ഓ
ഇവിടെ കിട്ടുന്നത് തന്നെ വാങ്ങിച്ചോണ്ട് വരണേ.
ഞാൻ ശിവഗിരിയിൽ പോയില്ല.
നീ ശിവഗിരി പോയില്ലേ?
ഇല്ല.
മിക്കവാറും ശിവഗിരിയിലുള്ള സാധനങ്ങളും കൊണ്ട് നീ വരും.
ഓ
നീ നീ പോയിട്ട് ശിവഗിരിയിലുള്ള സാധനങ്ങൾ, ജീപ്പ് ട്രക്കിംഗ് ഒക്കെ പോകുമ്പോൾ സൂക്ഷിച്ച് പിടിച്ചൊക്കെ ഇരിക്കണം കേട്ടാ.
ഓ
ഉം.
ഡാൻസ് കളിക്കൂലേ? അന്ത് ഡാൻസ് കളിക്കാത്ത? ഡാൻസ് കളിക്കുമ്പോൾ വീഡിയോ ഒക്കെ അയക്കണേ.
ഓ
ഗ്രൂപ്പിൽ അയക്കത്തില്ലേ? ടൂറിൻ്റെ ഗ്രൂപ്പിൽ വരുമല്ലേ?
അയക്കുമായിരിക്കും.
സാറിൻ്റെ അടുത്ത് പറയണം, അയച്ചുകൊണ്ടിരിക്കാൻ പറയണം. അപ്പം ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്ത് എല്ലാവരും കാണിച്ചുകൊണ്ടിരിക്കാം. കാശിത ഇങ്ങനെയാണ്, കാശിത അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്.
ഓ
ഏ
ഓ
എല്ലാവരും പോസ്റ്റ്, എല്ലാവരും പോസ്റ്റ്. പാവപ്പെട്ട എൻ്റെ കൊച്ചു സഹിതം അവിടെ ഇരുന്ന് ഞെളിയുന്നു ഞെളിയുന്നു.
ആ ഇല്ല, ഞാൻ
പോയാണ്. ടാറ്റ പറ. ഏ കാണാൻ പറ്റുന്നില്ല, ചേട്ടന് കാണാൻ പറ്റും.
കാണാൻ പറ്റത്തില്ലേ?
ടാറ്റ പറ, ടാറ്റ പറ. അപ്പൊ എന്തൊക്കെ കാശി ചേട്ടൻ Tour പോയി അല്ലേ? ഇനി ഫൈവ് ഡേയ്സ് കഴിയും എൻ്റെ മോൻ വരുമ്പോ.
ഏ
ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. അങ്ങനെ കൊച്ചു പോയിരിക്കുകയാണ് ചെയ്യുന്നത്.
ഒന്നാം ക്ലാസ്സിലാവുന്നപ്പോഴാണ്
അപ്പൊ അവ ആദ്യം, അയ്യോ അല്ല അല്ല അല്ല, ഫൈവ് ഡേയ്സ് ക്രിസ്മസ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ വരും. അപ്പൊ ആദ്യമായിട്ടാണ് അവൻ പോകുന്നതെന്ന് വെച്ചാൽ ഇന്ന് വരെയും വേറൊരു വീട്ടിൽ പോലും കാശ് നമ്മളെ വിട്ട് മാറി നിന്നിട്ടില്ല. അപ്പം അഞ്ച് ദിവസം പോകുന്ന അവൻ ഹാപ്പി ആയിരിക്കും. പക്ഷെ നമ്മളെ ഉള്ളിലൊരു ചെറിയൊരു ടെൻഷനും ഒരിതുണ്ട്. ഇപ്പൊ പോയില്ലെങ്കിൽ പിന്നെ അവന് പോകാനുള്ള, ഇനി അങ്ങോട്ട് വളർന്നു വളർന്ന് വരും തോറും അവൻ പോവേണ്ടതല്ലേ. അപ്പൊ വീഡിയോ എടുക്കുന്നത് ഞാൻ ഇടുവോന്ന് തന്നെ എനിക്കറിയൂടെ കാര്യം, എൻ്റെ കണ്ണ് നിറയുന്നുണ്ട് അല്ലേ. ചേട്ടൻ പോയി സന്തോഷമായിട്ടൊക്കെ തിരിച്ചു വരട്ടെ. തിരിച്ചെത്തുന്നത് വരെ നമുക്ക് ടെൻഷനായിരിക്കും. അതിപ്പം എനിക്ക് മാത്രമല്ല, ബാക്കി എല്ലാവർക്കും അതായിരിക്കും. എല്ലാ മക്കളും പോയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം അപ്പം ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ നമ്മൾ വീഡിയോ. പറ, ഇത്രേ ഉണ്ടായിരുന്നു നമ്മൾ വീഡിയോ.
ഇത്രയും ഉള്ള വീഡിയോ.
അപ്പം കാശിച്ചേട്ടൻ ഇനി പോയിട്ട് തിരിച്ചു വന്നിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ആ കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക.
ആ അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതുവരേക്കും thank you.
Thank you.
Okay, thank you.